നഗരവത്കരണത്തിനനുസൃതമായ ആരോഗ്യ സംവിധാനങ്ങൾ സംസ്ഥാനത്ത് ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപൂർവ രോഗ പരിചരണത്തിനായുള്ള കെയർ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും 42 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും 37 ഐസൊലേഷൻ വാർഡുകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അപൂർവ രോഗ പരിചരണ പദ്ധതിയായ കെയറിന്റെ പ്രഖ്യാപനവും ഇന്നിവിടെ നടക്കുകയാണ്.
സംസ്ഥാനത്ത് 93 നഗരങ്ങളിലായി 380 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സർക്കാർ ആരംഭിക്കുകയാണ്.
നഗരപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ 102 നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള 93 നഗരപ്രദേശങ്ങളിലായി 380 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലെ 42 എണ്ണം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്.
താരതമ്യേന ജീവിത ചെലവ് കൂടുതലുള്ള നഗരപ്രദേശങ്ങളും സൌജന്യവും സമഗ്രവുമായ പ്രാഥമികാരോഗ്യ പരിരക്ഷ ഈ കേന്ദ്രങ്ങളിലൂടെ ലഭ്യമാകും. അപൂർവ രോഗങ്ങളുടെ ചികിത്സയും സമഗ്ര ചികിത്സാ പദ്ധതിയും നയവും ആദ്യമായി ആവിഷ്കരിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നഗരങ്ങളിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്.
മന്ത്രിമാരായ വീണ ജോർജ്, എം.ബി.
ആരോഗ്യ
രാജേഷ്, വി. ശിവൻകുട്ടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.